ഇല്ല കുട്ടാ, ഞാൻ എത്തിക്കോളാം. ആ, അന്ന് പിന്നെ എനിക്ക് അർജന്റായിട്ടൊന്ന് എറണാകുളം പോകണ്ടായിരുന്നു, അതല്ലേ? ആ, വരുമ്പോൾ ഞാൻ നല്ലൊരു ഗിഫ്റ്റുമായിട്ട് അങ്ങ് എത്തിക്കോളാം. ഏ, അതോ? എനിക്ക് ഉമ്മ വെക്കുന്ന ഇഷ്ടം. ഏയ്, ഇഷ്ടമല്ലായിട്ടൊന്നുമല്ലടാ. ഓക്കെ എന്നാ ശരി, ഓക്കെ ഓക്കെ. അപ്പോൾ നമുക്ക് നാളെ കാണാം, ബൈ. ഒരു ബർത്ത്ഡേ ഗിഫ്റ്റ് വാങ്ങണമല്ലോ. റൂബി, റൂബി, എടീ കുറച്ച് കട്ടൻ എടുക്കടാ. എന്തൊക്കെ ന്യൂസാണപ്പോ? പെൻഷൻ തുക വർദ്ധിപ്പിക്കാൻ പോകുന്നു. ഓ, സ്ത്രീകൾക്കും പൈസ. 30 വയസ്സ് കഴിഞ്ഞാൽ എന്തേപ്പാ, ഇല്ലെങ്കിൽ തന്നെ പല അഹങ്കാരം കൊണ്ട് നിൽക്കാൻ പറ്റണല്ലോ. ഇനി ഈ 1000 റുപ്യ കൂടി കിട്ടിക്കഴിഞ്ഞാൽ വല്ല തലേ കയറി നിരങ്ങുന്ന തോന്നുന്ന. വെളി ചായ, എടി ചായ ഓർഡറേ. റൂബി, വെളുത്തെവിടെ? അല്ല, നീ ഇപ്പൊ ഇതെങ്ങോട്ടാ ബാഗൊക്കെ ആയിട്ട്? എടി നിന്നോടാ ചോദിച്ച, നീ എവിടേക്കാ പോണേന്ന്?
എനിക്ക് ഇഷ്ടമുള്ളിടത്തേക്ക് എന്തേ?
അടിപൊളി. അല്ല മോളെ, അതിനിപ്പോ ഇവിടെ എന്താ അതിനെ മാത്രം എന്തൊന്നും ഉണ്ടായിക്കണ?
ഇവിടെ ഒന്നും ഉണ്ടായില്ല. ഉണ്ടാവാൻ പോകുന്നത് നാളെയാണ്. അതെന്താ എവിടെയാന്നൊക്കെ അന്വേഷിച്ചിട്ടെ ബാക്കി അന്നേരം തരാം.
നീ എന്താ റൂബി ഇത് അവിടെ ഇവിടെ തൊടാനെങ്കിലും സംസാരിക്കണേ?
നിങ്ങൾ വെറുതെ എന്നെ കൊണ്ട് ഓരോന്ന് പറയിപ്പിക്കരുത്. നിങ്ങൾ തോന്നിയതൊക്കെ എനിക്ക് മനസ്സിലാവുന്നുണ്ട്.
നിങ്ങളെ തല്ലിയില്ലേ? എനിക്കറിയാം, ഞങ്ങൾക്കൊരു കുട്ടീനെ തരാത്തോണ്ടല്ലേ നിങ്ങൾക്ക് എന്നോട് ഇഷ്ടമില്ലാത്ത. ഞാനിവിടെ നിക്കൂല, പോവാ.
നിങ്ങക്ക് ഞാൻ തരുന്ന ഉമ്മയൊന്നും പോരല്ലേ? കണ്ട പെണ്ണുങ്ങൾക്ക് കുറുമാക്കാൻ നടത്തിക്കാം ചേട്ടാ.
ഉമ്മ കാര്യമൊക്കെ എന്തിനാ ഇവിടെ പറയുന്നത്? ഒന്നും മനസ്സിലാണില്ല. ഇതൊക്കെ ഭ്രാന്തായ. എന്നാലും അടിക്കേണ്ടില്ലായിരുന്നു, പാവം. അപ്പോഴത്തെ ആ ദേഷ്യത്തിന്.
അലിസ്ലാം. എന്താണ് റൂബിയെ കസാര എടുത്തേ.
വേണ്ട വേണ്ട, ഇവിടെ ഇരിക്കാൻ സുഖം.
ഇതാരാ പുതിയ ആള്?
ഇതിന്റെ ചങ്ങായിയെ കുട്ടൻ.
കുട്ടൻ.
കാസിം എന്നാണ് പേര്. കുട്ടനെല്ലാവരും ഇവിടെ വിളിക്കുക.
ആ, കൊണ്ടുവന്ന് വിളിക്കാനല്ലേ.
കുണ്ടനല്ല കുട്ടൻ.
ഞാൻ ഒരു തമാശക്ക് പറഞ്ഞാടോ, കാര്യാക്കണ്ട. ആ സുൽഫി, റൂബി ഇന്നലെ വന്ന് അറിഞ്ഞിണ്ടാവൂലല്ലേ?
ആ പറഞ്ഞടേ,
ആ, എന്താ അവളെ അടിച്ചെന്നോ?
അത് ഞാൻ അപ്പോഴത്തെ ഒരു ദേഷ്യത്തിന് ചെയ്തു പോയാലേ.
ദേഷ്യത്തിന് അടിക്കല.
എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അവള് ഒന്നും പറയാണ്ട് അവിടെ നിന്ന് ഇറങ്ങിപ്പോയി. ഞാൻ എന്ത് ചോദിച്ചിട്ടൊന്നും മിണ്ടൊന്നുമില്ല, മറുപടിയുമില്ല. പിന്നെ എന്തൊക്കെയോ അവിടെയും ഇവിടെയും തൊടാതാ സംസാരിക്കുന്നത്. കേട്ടപ്പോ ആ ഒരു ദേഷ്യത്തില് ചെയ്തു പോയതാ.
വെറുതെ ഒരു പ്രശ്നം ഉണ്ടാക്കാതെ അവൾ ഇറങ്ങിപ്പോരൂ.
അളിയ, അതിനവിടെ ഞങ്ങളായിട്ട് ഒരു പ്രശ്നം ഉണ്ടാക്കിയിട്ടില്ല.
അവള് പ്രശ്നം ഉണ്ടാക്കിയിട്ടില്ല, പ്രശ്നം ഉണ്ടാക്കിയ നീയാണല്ലോ.
ഞാനോ?
പിന്നെ നീ ഏതോ മറ്റേ പെണ്ണിന് ഉമ്മ വെച്ചെന്നും ഗിഫ്റ്റ് കൊടുത്തെന്നും ഇതൊക്കെയാണ് അവള് പറഞ്ഞത്.
എൻ്റെ അളിയ, നിങ്ങൾ എന്തായി പറയുന്നത്? ഗിഫ്റ്റ് വാങ്ങിച്ചു കൊടുക്കാനോ ഉമ്മാക്കാനോ?
ആ പിന്നെ ആ വെറുതെ അവള് പറയില്ലല്ലോ ഇതൊന്നും.
എൻ്റെ അളിയ, ഈ കാര്യമൊന്നും ഞാൻ അറിയാത്ത കാര്യങ്ങളാ. നിങ്ങളൊരു കാര്യം ചെയ്യ്, ഓളൊന്ന് വിളിക്ക്, ഞാൻ ചോദിക്കട്ടെ.
റൂബി, റൂബി, അന്റെ പുയ്യാപ്പിള വന്നിട്ടുണ്ട്, ഒന്നുണ്ട് വാ.
ആയിക്കാ.
റൂബി, ഞാൻ എന്തൊക്കെ ഈ കേൾക്കണേ? നീ എന്തൊക്കെ വൃത്തികേടായിക്കാനോട് പറഞ്ഞു കൊടുത്തേ?
അത് ശരി, വൃത്തിയുടെ ഞാൻ പറയണ കുറ്റം നിങ്ങക്ക് ചെയ്യുന്നതിന് കുഴപ്പമൊന്നുമില്ല.
ഞാൻ എന്ത് ചെയ്തു എന്നാ നീ പറയണേ? ആരാ നിന്റെ അടുത്ത് ഈ കളവൊക്കെ പറഞ്ഞേ?
ആരെങ്കിലും പറഞ്ഞാ ഞാൻ വിശ്വസിക്കൂലേനു. പക്ഷെ ഇതിപ്പോ ഞാൻ നേരിട്ട് കാണുകയും കേൾക്കുകയും ചെയ്തതാ.
എന്ത്, ഞാൻ ഉമ്മ വയ്ക്കുന്നോ അതോ ഗിഫ്റ്റ് കൊടുക്കുന്നോ?
ഓനെ കണ്ടിട്ടൊന്നുമില്ല. പക്ഷെ ഉമ്മ വെക്കുന്നതാണ് ഇഷ്ടമെന്നും ഗിഫ്റ്റ് വാങ്ങി തരാന്നൊക്കെ പറയണ ഞാൻ കേട്ടതാ.
എവിടെ കേട്ടെന്ന്?
നിങ്ങൾ ഫോണ് പറയണ ഞാൻ കേട്ടതാന്ന്.
പതുക്കെ പറയും, ഇവിടെ ആൾക്കാരുണ്ട് അപ്പുറത്ത് ഇപ്പുറത്തൊക്കെ.
ഇയാളും കൂടെ ആലോചിക്കണേ ഇനി ഓരോന്നൊക്കെ കാട്ടിക്കൂട്ടുമ്പോ. ഞാൻ എന്റെ കണ്ണോണ്ട് കാണ് ചെവി കൊണ്ട് കേൾക്കുകയും ചെയ്ത എനിക്ക് അതാരെ ബോധ്യപ്പെടുത്തേണ്ട കാര്യമൊന്നുമില്ല.
അതെ, എനിക്കിപ്പോ ഒരു കാര്യം മനസ്സിലായി. നീ എന്നെ ഒഴിവാക്കാൻ വേണ്ടി ഓരോ നുണക്കഥകളും ആയിട്ട് ഇങ്ങനെ ഇറങ്ങിക്കുക അല്ലേ? ഓക്കെ, നടക്കട്ടെ കുട്ടാ, നമുക്കിറങ്ങാം. അളിയ, ഞാനിവിടെ നിന്നാ ശരിയല്ല. അസ്സലാമു അലൈക്കും.
എന്താണ് ഇക്ക?
എന്താണ് ഇത്? ഒരു വീടാകുമ്പോ തട്ടലും മുട്ടലൊക്കെ ഉണ്ടാവും, അതൊക്കെ സർവ്വസാധാരണ. ഇതൊക്കെ ചെറിയ ചെറിയ കാര്യത്തിന് വേണ്ടി നിങ്ങൾ ഇങ്ങനെ ആയാലോ? നിങ്ങൾക്കൊരു കുട്ടികളില്ലാത്തല്ലേ?
അതിന് അത് തന്നെയാണ് മൂപ്പർക്ക്. എനിക്ക് ഞങ്ങൾക്ക് ബുദ്ധിമുട്ടാണ് ഇക്ക.
ഓൻ പറയുമ്പോൾ അത്ര വലിയ പ്രശ്നമൊന്നുമില്ല. ഈ വന്ന് പറഞ്ഞ അത്രയൊന്നും വിഷയങ്ങളൊന്നും ഇല്ലല്ലോ.
നിങ്ങളിപ്പോ മൂപ്പര സൈഡാണ്.
ചെറിയ ചെറിയ വിഷയം ഉണ്ടെങ്കിൽ മോളെ അതൊക്കെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് പോകണം.
അല്ലേലും ഇക്ക നിങ്ങക്ക് അളിയനാണ് എന്നോടാണ് കാര്യം.
അതാണ് എൻ്റെ പ്രശ്നം. എന്ത് പറഞ്ഞ് എടുത്തു ചാട്ടം. അതൊക്കെ ഒന്ന് കുറക്കണ നല്ലതാ.
അതെ, ഞാൻ ആരോട് ഫോൺ സംസാരിച്ചെന്നായി പറഞ്ഞേ?
എനിക്കറിയോ നിങ്ങൾ ആരോടാ ഫോണ് സംസാരിച്ചതെന്ന്? എന്നോടാ ചോദിക്കണേ?
അതല്ല, ഏകദേശം എപ്പോഴാണ് സംസാരിച്ചത് അതൊന്ന് പറഞ്ഞോണ്ടാ.
ഞാൻ ആടുന്ന് ഇറങ്ങി പോരുന്നതിന്റെ കുറച്ച് മുമ്പ് നിങ്ങൾ പറഞ്ഞത് ഞാൻ കേട്ടതാ.
നീ വരുന്നതിന് കുറച്ച് മുമ്പ് അല്ലേ?
ആ സമയമൊന്നും ഞാൻ നോക്കിയില്ല.
അത് ശരി. അപ്പൊ അതാരാണെന്നാണ് എനിക്ക് അറിയേണ്ടത് അല്ലേ? ബാ ബാ പറഞ്ഞത്.
ഇക്ക നിങ്ങളത് കണ്ടില്ലേ?
ഇവിടെ നടക്കൂലട്ടാ.
അളിയ അളിയ അളിയ, ഞാൻ പറഞ്ഞു കേക്ക്.
ഏ
ഇന്നലെ ഞാൻ ഇവളെ തച്ചയില് അതെനിക്ക് കുറച്ച് സങ്കടവും വിഷമൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ഇന്ന് ഇത് ഇവൾക്ക് പറലാണ്. അതെ അളിയ, ഇന്നലെ ഞാൻ ഇവള് ഫോണിൽ സംസാരിച്ചില്ലേ, അത് ഇവൾ എൻ്റെ വോയിസ് മാത്രമേ കേട്ടിട്ടുള്ളൂ. അവിടെ നിന്ന് ഇങ്ങോട്ടുള്ള ആൾ സംസാരിക്കുന്നത് അത് ഇവള് കേട്ടിട്ടില്ലല്ലോ. ഭാഗ്യത്തിന് എൻ്റെ ഫോണിൽ ഇപ്പൊ എല്ലാ കോളും റെക്കോർഡും ഉണ്ടായതുകൊണ്ട് ഞാൻ രക്ഷപ്പെട്ടു. ഇല്ലെങ്കിൽ നിങ്ങളിടയിലൊക്കെ ഞാനൊരു തോന്നിയാസും എല്ലാം ആയി തന്നെ അല്ലേ? അളിയനതാ ഞാൻ കേൾപ്പിച്ചത്, നിങ്ങൾക്ക് വിശ്വാസമല്ലോ. ഇതാ കേട്ടോ,
എടാ,
ആ
പിന്നെ നാളെയാണ് മോളുടെ രണ്ടാമത്തെ പിറന്നാള്.
ആ കുട്ടാ, ഞാൻ എത്തിക്കോളാം.
ആഹാ, അത് ശരിയാ. ഒന്നാം പിറന്നാളിന് ഈ തന്നെയല്ലേ പറഞ്ഞത്? ഏ
അന്ന് പിന്നെ എനിക്ക് അർജന്റായി ഒന്ന് എറണാകുളം വരെ പോരണ്ടായിരുന്നു, അതല്ലേ? ആ വരുമ്പേ ഞാൻ നല്ലൊരു ഗിഫ്റ്റൊക്കെ ആയി അങ്ങ് എത്തിക്കോളാം.
ആ, ആയിക്കോട്ടെ, സന്തോഷം. ആ പിന്നെ ബിരിയാണി കഴിഞ്ഞ പെരുന്നാളിന് ഞാൻ ഉണ്ടാക്കിയ പോലെ ഉണ്ടാക്കിയ പോരെ, അതോ ഉമ്മാനെ കൊണ്ട് വെപ്പിക്കണ?
ആ അതോ എനിക്ക് ഉമ്മ വെക്കുന്നതാണ് ഇഷ്ടം.
അപ്പൊ ഞാൻ ഉണ്ടാക്കിയ ബിരിയാണി അനക്ക് ഇഷ്ടായില്ല അല്ലേ? ആയിക്കോട്ടെ, ശരി.
ഏയ് ഇഷ്ടമല്ലാഞ്ഞിട്ടൊന്നുമല്ല. ഓക്കേടാ, അപ്പം നാളെ കാണാം. ബൈ.
ഓക്കെ ഓക്കെ, ശരി ശരി, ഓക്കെ ഓക്കെ.
കേട്ടല്ലോ അല്ലേ? അതെ, ഇപ്പൊ എൻ്റെ ഒപ്പം വന്നില്ലായിരുന്നോ കുട്ടൻ? അവൻ്റെ കുട്ടിയുടെ പിറന്നാളായിരുന്നു. ഗിഫ്റ്റ് വാങ്ങിയാൽ നീ പറഞ്ഞൊക്കെ ശരിയാ. അത് പക്ഷെ കണ്ട പെണ്ണുങ്ങൾക്കൊന്നല്ല, ആ കുട്ടൻ്റെ കുട്ടിക്ക് വേണ്ടിയിട്ടായിരുന്നു ഗിഫ്റ്റ് വാങ്ങിയൊക്കെ. പിന്നെ ഉമ്മന്റെ സംഭവം അതിപ്പോ നിങ്ങൾ രണ്ടാളും കേട്ടല്ലോ അല്ലേ? ഞാനിപ്പോ അവൻ്റെ പിറന്നാളിന്, അവൻ്റെ കുട്ടിയുടെ പിറന്നാളിനൊക്കെ പോയി ഇങ്ങോട്ട് വരുന്ന വഴിയാണ്. പിന്നെ റൂബി, എന്തെങ്കിലും സംഭവം ഉണ്ടെങ്കിൽ അതെന്താ നടന്നതെന്നില്ല ഒരു ക്ലാരിഫിക്കേഷൻ ചെയ്യുന്നത് നല്ലതാണ്, നിനക്കും എനിക്കും നമുക്ക് എല്ലാവർക്കും. അപ്പൊ എന്താ ഭാവി പരിപാടി? ഇവിടെ നിൽക്കുകയാണോ അതോ വരുന്നുണ്ട് കൂടെ?
ഇതെന്താ അങ്ങനെ ചോദിക്കാത്തെന്ന് വിചാരിച്ച് നിക്കേന്നു. എന്നാക്കാ ഞാൻ പോട്ടെ.
പോയിക്കോ.
ഞാൻ എടുത്തു, ഡ്രസ് എടുത്തു.
അവരെ.
ചെറിയ ഓരോ പ്രശ്നങ്ങൾക്ക് വേണ്ടി കുടുംബ ബന്ധം വേർപിരിഞ്ഞ ഒരുപാട് പേരുണ്ട് നമ്മുടെ നാട്ടിൽ. അതിനൊരു കാരണം നമ്മുടെ എടുത്തുചാട്ടമാണ്. അത് നമ്മൾ ഒഴിവാക്കുക. ആരുടെങ്കിലും എന്തെങ്കിലും കുറ്റവും കുറവും ഉണ്ടെങ്കിൽ അത് പരസ്പരം സംസാരിച്ച് ക്ലിയർ ചെയ്യുക. അപ്പോൾ ജീവിതം സ്വർഗമാവും.